Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും അറസ്റ്റ് ചെയ്ത് പോലീസ്. മൂന്ന് കേസുകളിലാണ് ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കന്റോൺമെന്റ് പോലീസും മ്യൂസിയം പോലീസുമാണ് പൂജപ്പുര ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഹുലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി അനുരാഗ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അനുരാഗ്, നിലവിൽ പൂജപ്പുര ജയിലിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ ഏതൊക്കെ കേസുകളിലാണ് വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലും അതുപോലെ ഡി ജി പി ഓഫീസ് മാർച്ചിലടക്കം നടത്തിയ അക്രമത്തിൽ നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു കേസിലാണ് നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഇപ്പോൾ മറ്റ് മൂന്ന് കേസുകളിലാണ് ഇപ്പോൾ ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്രട്ടേറിയറ്റ് മാർച്ചിലെടുത്ത രണ്ട് കേസുകളിലും ഡി ജി പി ഓഫീസ് മാർച്ചിലെടുത്ത കേസിലുമാണ് അറസ്റ്റ്. കന്റോൺമെന്റും മ്യൂസിയം പോലീസുമാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൂജപ്പുര ജയിലിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ കേസുകളിൽ റിമാൻഡ് ചെയ്യാനായി രാഹുലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസുകാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ച സംഭവമാണ്. അതുപോലെ തന്നെ പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ, ഈ കേസുകൾ തന്നെയാണ്, ഈ വകുപ്പുകൾ തന്നെയാണ് ഈ മൂന്ന് കേസുകളിലും ചുമത്തിയിരിക്കുന്നത്. നേരത്തെ സമാനമായ വകുപ്പുകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി റിമാൻഡ് ചെയ്തത്. ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിക്കെതിരെ ഉള്ളത് എന്ന് കോടതി പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ന് ഈ കേസുകളിൽ മൂന്ന് കേസുകളിൽ കൂടി കോടതിയിൽ ഹാജരാക്കുമ്പോൾ റിമാൻഡ് ചെയ്യുമോ അല്ലെങ്കിൽ ജാമ്യം നൽകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ജാമ്യം നൽകുകയാണെങ്കിൽ മറ്റേ നേരത്തെ റിമാൻഡ് ചെയ്ത കേസിൽ നാളെയാണ് ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. അങ്ങനെയാണെങ്കിൽ ജയിൽ മോചിതനാവുകയും ചെയ്യും. അതല്ല, ഇന്നത്തെ ഈ മൂന്ന് കേസുകളിൽ റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു വീണ്ടും ഈ നാല് കേസുകളിൽ ഒരുമിച്ച് ജാമ്യാപേക്ഷ നൽകേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം രാവിലെ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജാമ്യം നൽകുമോ അല്ലെങ്കിൽ ഈ കേസുകളിൽ കൂടി റിമാൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
ഇവിടെ പ്രധാനമായും ഗൗരവതരമായ സാഹചര്യം തന്നെയല്ലേ രാഹുലിനെതിരെ നിലനിൽക്കുന്നത്. കാരണം ഈ D G P office secretariat മാർച്ചുകളിലെ അതിക്രമം, പോലീസിനെതിരായ ആക്രമണം, അങ്ങനെ ഏറ്റവും ഗൗരവതരമായ സാഹചര്യങ്ങൾ തന്നെ നിലനിർത്തിയല്ലേ വീണ്ടുമുള്ള അറസ്റ്റ് വന്നിരിക്കുന്നത്?
തീർച്ചയായും അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഈ കേസ് നാല് കേസുകളിലും സമാനമായ വകുപ്പുകൾ തന്നെയാണ്. കാരണം ഈ മാർച്ചുകളിലെല്ലാം സമാനമായ സ്വഭാവം തന്നെയാണ് ഇവർ കാട്ടിയത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാട്ടിയിട്ടുണ്ടായിരുന്നത്. പോലീസുകാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു, ഗുരുതരമായി തന്നെ പരിക്കേൽപ്പിക്കുന്നു, വനിതാ പോലീസുകാരെ ആക്രമിക്കുന്നു, വനിതാ പോലീസിന്റെ വാഹനം പോലീസുകാരെ ഉള്ളിലിരുത്തി തന്നെ ആക്രമിച്ച് അടിച്ചു തകർക്കുന്നു. അതിനൊപ്പം തന്നെ പോലീസുകാരെ കല്ലെറിയുന്നു, പട്ടിക കഷ്ണം ഉപയോഗിച്ച് മർദ്ദിക്കുന്നു, പോലീസ് വാഹനങ്ങൾ വ്യാപകമായി തകർക്കുന്നു. ഈ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് വാഹനം തകർത്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ പോലീസുകാരെ ആക്രമിച്ച് പൊതുമുതൽ നശിപ്പിച്ച കേസുകളിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ റിമാൻഡിലായ സംഭവം അത് സമാനമായ വകുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കേസുകളിൽ മൂന്ന് കേസുകളിലും കോടതി റിമാൻഡ് ചെയ്യുമോ അല്ലെങ്കിൽ ജാമ്യം നൽകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
ശരി, അനുരാഗാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നേരത്തെ ആ, ഉണ്ടായിരുന്ന ആ, വിഷയങ്ങളിൽ, അതായത് ആ, സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അതിക്രമം, ഡി ജി പി ഓഫീസ് മാർച്ചിലെ അക്രമങ്ങളടക്കമുള്ള വിഷയങ്ങളിലെ ആ, തുടർ ആ, കേസുകളിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവരങ്ങളാണ് ആ, അനുരാഗ് നൽകിയത്.